D Y F I അവിടെ ബൂത്തിൽ കയറി തടയും എന്നർത്ഥത്തിലല്ല, പക്ഷെ എല്ലാ ബൂത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏജന്റുമാരുണ്ട്. സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട കുറേ ആളുകളെ ഇപ്പം തന്നെ സമൂഹത്തിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ വന്നാൽ സ്വാഭാവികമായിട്ടും വോട്ട് ചെയ്യാൻ അനുവദിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അടക്കം
അത് നമ്മുടെ ജനാധിപത്യ നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ്. എങ്ങനെയാണ് ഇത്രയേറെ വോട്ടുകൾ മറ്റ് മണ്ഡലങ്ങളിൽ ഇങ്ങോട്ട് കൊണ്ട് ചേർത്തത്? അത് സംബന്ധിച്ച് നിങ്ങളും ഗൗരവമായി അന്വേഷിച്ച് റിപ്പോർട്ടുകൾ പുറത്തു കൊണ്ടുവരേണ്ടതാണ്.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അടക്കം പേര് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലിസ്റ്റുണ്ട്.
അത് ആർ എസ് എസിൻ്റെ ഒരു കാര്യാലയത്തിൽ ഏതാണ്ട് എത്ര വോട്ട്, ഇരുപത്തിയാറ് വോട്ട് ചേർത്തു എന്നാണ് പറയുന്നത്.
സമന്വയ ഇരുപത്താറ്.
ഇരുപത്താറ് ആളുകൾക്ക് ഈ കഴിഞ്ഞ ആറുമാസമായി താമസിക്കാനുള്ള സൗകര്യം ആ കാര്യാലയത്തിലുണ്ടോ? പരിശോധിക്കണം. ആ കാര്യാലയത്തിൻ്റെ വലിപ്പം എത്രയാണ്, അവിടെ എത്ര റൂമുണ്ട്, എത്ര ആളുകൾക്ക് ഉറങ്ങാനും അവിടെ ജീവിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇത് ഒരു അനുഭവം മാത്രമാണ്. കൂടുതൽ അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് വോട്ടുകൾ കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഗൗരവമായ അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്. അല്ല, അവരിപ്പോൾ വ്യാപകമായി കള്ളവോട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് പല മണ്ഡലങ്ങളിലുമുള്ള ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വോട്ട് ചേർത്തിട്ടുള്ളത്. അപ്പം അതിൽ ഏതാണ്ട് മൂവായിരത്തോളം വോട്ടുകൾ അങ്ങനെ ചേർത്തു എന്നാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ കൊടുത്ത പരാതിയിൽ പറയുന്നത്. അദ്ദേഹം നിങ്ങളോടും ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പൊതുസമൂഹത്തിന് മുമ്പിൽ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു കാര്യം ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ ഓരോ വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ അത് സംബന്ധിച്ചെല്ലാം നല്ല ജാഗ്രതയോടുകൂടിയുള്ള പരിശോധന നടത്തും. അങ്ങനെ കള്ളവോട്ട് ചെയ്തിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാമെന്ന് ഒരാൾ വിചാരിക്കേണ്ടതില്ല. ഇത് യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് പോലെ ആയിരിക്കില്ല. ഈ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് ചെയ്ത് വ്യാജ കാർഡുണ്ടാക്കി അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്ഷനിൽ വിജയിച്ചതുപോലെ ഈ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാമെന്നത് വ്യാമോഹമാണ്. അതുകൊണ്ട് പാലക്കാട് ജനത ഈ കാര്യങ്ങൾ തിരിച്ചറിയുന്നു. ഈ കാര്യങ്ങൾ ശക്തമായ പ്രതിരോധം ഉണ്ടാക്കുമെന്നതിൽ ഒരു തർക്കമറ്റ കാര്യമാണ്.